ശരി, നമ്മുടെ ഈ പേരാമ്പ്രയിലെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ്, എം പി ഒക്കെ ജനപ്രിയനായ നേതാവ് ഷാഫി പറമ്പിലിനെ പോലീസ് ലാത്തി കൊണ്ട് അടിച്ചത് വളരെ സീരിയസ് ആയ വിഷയമാണ്. പോലീസിനതിപ്പം മനസ്സിലായി കഴിഞ്ഞു. കാര്യം അത് ഒരു എം പിയെയാണ് അവർ തല്ലിയിരിക്കുന്നത്. ഒരു എം പിയെ മനഃപൂർവ്വം അടിച്ചതുപോലെ പോലീസിനകത്ത് തന്നെ അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി കഴിഞ്ഞു. അപ്പം നമുക്കിവിടെ നമുക്ക് ചോദിക്കാനുള്ളത്, കോൺഗ്രസിനകത്ത് ആ വിഷയമുണ്ടായി, ജനങ്ങൾ അതിൻ്റെ സത്യാവസ്ഥയിലേക്ക് സാധാരണ ജനം മനസ്സിലായി കഴിഞ്ഞപ്പോൾ ആദ്യം മുതൽ സി പി എമ്മുകാർ ഉരുണ്ട് കളിക്കുന്നത് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് അവരുടെ സൈബർ സഖാക്കൾ പണിയെടുക്കുന്നതൊക്കെ ചീറ്റിപ്പോകുന്നതായിട്ടാണ് വരുന്നത്. ആ ചീറ്റിപ്പോയ ഓരോ കാര്യങ്ങളും ഒന്ന് പറയാമോ?
ചീറ്റിപ്പോയത് ആദ്യം മുതലേ ഉള്ള ഇവരുടെ പ്രസ്താവനകൾ ഒരുമാതിരി ആദ്യം മുതലേ പ്രസ്താവന നടത്തുക, അത് പൊളിയുമ്പോൾ അടുത്ത ക്യാപ്സ്യൂൾ ഇറക്കുക, ഇത് ഇവരുടെ സ്ഥിരം ഏർപ്പാടായതുകൊണ്ട് ഇതിൽ വലിയ പുതുമയൊന്നും തോന്നുന്നില്ല.
ഉം. ഉം.
കവിയൂർ ആത്മഹത്യ മുതൽ ഇങ്ങനെ എടുത്ത് നോക്കിയാൽ, ആത്മഹത്യയല്ല കവിയൂരിലത്തെ കൊലപാതകം തന്നെ എടുത്ത് നോക്കിയാലും ആദ്യം തന്നെ ശ്രീമതി ടീച്ചർ പോയിട്ട് പറഞ്ഞത് പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള പ്രസ്താവനകൾ ആദ്യം നടത്തുക, പിന്നെ അതിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ റിപ്പോർട്ട് വരുമ്പോൾ വീണ്ടും അടുത്ത ക്യാപ്സ്യൂൾ ഇറക്കുക.
ഉം. ഉം.
അത് ഇവർക്ക് വർഷങ്ങളായിട്ടുള്ള പരിപാടിയാണല്ലോ.
ഉം.
ഇപ്പം തന്നെ ഷാഫി പറമ്പിലിന് ആദ്യം അങ്ങനെ അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ പോലീസ് തന്നെ തിരുത്തി പറയുന്നത് നമ്മൾ കണ്ടു ഇപ്പോൾ.
അതെ, അത് എസ് പി ആണ് ഇന്നലെ പറഞ്ഞത്.
പിന്നെ ആ അടിച്ചിട്ടില്ല എന്നുള്ള ദൃശ്യങ്ങളടക്കം പുറത്ത് വന്നപ്പോൾ എസ് പിക്ക് തന്നെ തിരുത്തി പറയേണ്ട അവസ്ഥയും നമ്മൾ കണ്ടു.
ഉം.
അപ്പോൾ പുതിയൊരു ക്യാപ്സ്യൂൾ അപ്പോൾ സംഭവം വന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പറഞ്ഞു തലക്കടിക്കുമ്പോൾ എങ്ങനെയാണ് മൂക്കിൽ നിന്ന് ചോര വരുന്നതെന്ന് ചോദിച്ചു.
ഉം.
അത് കഴിഞ്ഞ് ചോ മെഡിക്കൽ ബുള്ളറ്റിനും പുറത്ത് വന്നു, ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ടെന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ സർജറി ചെയ്ത ഫോട്ടോസ് ഉൾപ്പെടെ പുറത്ത് വന്ന് കഴിഞ്ഞപ്പോൾ പറയുന്നു ഷേവ് ചെയ്യാണ്ട് എങ്ങനെയാണ് സർജറി ചെയ്തത്, മൂക്കിലാണ് സർജറി, മൂക്കിൻ്റെ പാലമാണ്, അപ്പോൾ ഷേവ് ചെയ്യാണ്ട് എങ്ങനെ സർജറി ചെയ്തു, അപ്പോൾ അത് വ്യാജമാണ്.
ഉം. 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 ഉം.
കൃത്യമായിട്ടും ഈ മെഡിക്കൽ സയൻസിൻ്റെയൊക്കെ ഭയങ്കര കൊഞ്ഞനം കുത്തുന്ന പോലത്തെ വർത്തമാനങ്ങളാണ് ഇവരുടെ.
അല്പജ്ഞാനമാണ്
അതെ, അല്പജ്ഞാനം. ഇവരുടെ കൂട്ടത്തിൽ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടേഴ്സൊക്കെ ഉള്ളതല്ലേ. ഈ ഡോക്ടേഴ്സ് സഖാക്കൾ ആരും എന്താണ് ഇതിൻ്റെ ഒരു ഇങ്ങനെയൊരു കള്ളത്തരം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ കൃത്യമായിട്ടും ഈ ഡോക്ടേഴ്സും അറിവുള്ള ആൾക്കാർ ആരും എന്താണ് പ്രതികരിക്കാത്തത്?
തീർച്ചയായിട്ടും.
ഈ ന്യായീകരണ കമ്മികളല്ലാണ്ട് ഒരുത്തനും ഇങ്ങനത്തെ പരിപാടി പറഞ്ഞ് വന്നില്ലല്ലോ.
അല്ല, വിവരക്കേട് അങ്ങനെ പറയില്ല.
അപ്പോൾ വിവരക്കേട് ഇവരുടെയൊക്കെ വിചാരം നമ്മുടെ പി എച്ച് ഡി ഇവരുടെ കൂട്ടത്തിലുള്ളവർ വാഴക്കൊല എഴുതി പി എച്ച് ഡി നേടിയ പോലെ നേടാൻ പറ്റുന്ന ഒന്നാണ് എം ബി ബി എസ് എന്നായിരിക്കും.
ഉം. ഉം.
പക്ഷെ അങ്ങനെയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ വിവരമുള്ള ഡോക്ടേഴ്സ് ആരും ഇവരുടെ കൂട്ടത്തിലെ സഖാക്കൾ തന്നെ ആരും ന്യായീകരിക്കാൻ വന്നിട്ടില്ല എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
ഉം. ഉം.
അവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഈ അടിമകളെ എന്തായാലും തിരുത്താൻ അവർക്ക് പറ്റില്ല എന്നുള്ളത് കൊണ്ട് അവർ മിണ്ടാണ്ട് അങ്ങോട്ട് ഇരിക്കുകയാണ്.
അതെ. ഉം.
ഇവിടെ പറയുന്നത് നെയ്സൽ ബോണിന് ഇഞ്ചുറി പറ്റി എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ നെയ്സൽ ബോണിന് ഇഞ്ചുറി പറ്റുമ്പോൾ എങ്ങനെയാണ് ഷേവ് ചെയ്യാണ്ട് ചെയ്തതെന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്നൊരു ചോദ്യം. ഇത് വ്യാജമാണ് എന്ന് പറയുന്നതിന് എന്തൊക്കെ വൃത്തിയായിട്ട് ട്രോൾസാണ് അതിനെപ്പറ്റി ഇറക്കിയിരിക്കുന്നത്. കുറച്ചൊരു വിവരമുള്ളവർ അമ്മാതിരി വർത്താനം കൊണ്ട് വരില്ല. സാധാരണഗതിയിൽ ഇവിടെ നടന്നിരിക്കുന്നത് നെയ്സൽ ബോണിന് ഇഞ്ചുറി പറ്റി, ഷാഫിയുടെ നെയ്സൽ ബോണിനാണെന്നുണ്ടെങ്കിൽ അവിടെ നടന്നിരിക്കുന്ന സർജറി എന്ന് പറയുന്നത് ക്ലോസ്ഡ് റിഡക്ഷൻ സർജറി അല്ലെങ്കിൽ എൻഡോസ്കോപ്പിക് സർജറി ഒക്കെയാണ് അവിടെ ചെയ്യുന്നത്.
നമ്മൾ ഈ സ്റ്റിച്ച് ഇട്ടിട്ടോ അല്ലെങ്കിൽ ഒരു പുറമേ ഉള്ളൊരു മുറിവ് മുറിവുണ്ടാക്കി ഒന്നും ചെയ്യുന്നൊരു സർജറി അല്ല അത്. ക്ലോസ് റിഡക്ഷൻ സർജറി എന്നൊക്കെ പറയുമ്പോൾ മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ നോസ്ട്രിൽ പോലെ എന്തെങ്കിലും ഇട്ടിട്ട് അല്ലെങ്കിൽ പുറത്തു നിന്നുള്ളൊരു പ്രഷർ ഉപയോഗിച്ച് കൊണ്ടിട്ട് ആ പാലം തെറ്റിയ പാലത്തെ റെഡിയാക്കുന്ന ഒരു പ്രൊസീജിയറാണത്. അതിനൊരിക്കലും ഈ പറയുന്ന പോലെ മീശ പഠിക്കണ്ടേ അല്ലെങ്കിൽ ആ പരിസര പ്രദേശങ്ങൾ ഷേവ് ചെയ്യേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. അതുമായിട്ട് ഈ മീശ എന്ന് പറയുന്നത് അപ്പർ ലിപ്പ് അല്ലെങ്കിൽ ലോവർ ലിപ്പിൽ വരുന്ന താടി മീശ രോമങ്ങളൊക്കെ അങ്ങനെ വരുന്നതാണ്. ഈ പറയുന്ന സർജറി ചെയ്തിരിക്കുന്നത് മിഡ് നേസൽ ഏരിയയാണ്, നേസലിൻ്റെ മിഡ് നേസൽ ഏരിയ എന്നാണ് അതിന് പറയുന്നത്.
ഇവിടാണ്.
അപ്പോൾ ആ ഒരു പോർഷൻ സർജറി ചെയ്യുന്നത് ഒന്നെങ്കിൽ പുറമേ നിന്നുള്ളൊരു പ്രഷർ കൊടുത്തിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നോസ്ട്രിൽ പോലെ എന്തെങ്കിലും ഇൻസേർട്ട് ചെയ്തിട്ട് ഡോക്ടർ ചെയ്യുന്നൊരു പ്രൊസീജിയറാണത്. അതിന് ഈ പറയുന്ന പോലെ പുറമേ ഒരു മുറിവ് കാണണം എന്നില്ല, മുറിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കിയിട്ടല്ല. ഒരു ലോക്കൽ അനസ്തേഷ്യ കൊടുക്കും, അല്ലെങ്കിൽ ഒരു സ്പ്രേ പോലെ അതിൻ്റെ ഡെൻസ് ആഴം അളന്നിട്ട് അതിൻ്റെ എങ്ങനെയാണോ അതിലൊരു ലോക്കൽ അനസ്തേഷ്യ അല്ലെങ്കിൽ ഒരു സ്പ്രേ പോലെയുള്ള അനസ്തേ അനസ്തേഷ്യ കൊടുത്തിട്ടാണത് ചെയ്യുന്നത്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ഈ സഖാക്കൾ വിചാരിച്ചിരിക്കണ എന്താണെന്ന് എനിക്കറിയില്ല. ഈ ഷാഫിയുടെ മൂക്ക് വെട്ടിപ്പൊളിച്ച് നാല് ട്രേയിലാക്കി വെച്ചിട്ട് പിന്നെ അതൊക്കെ പാലമൊക്കെ അങ്ങ് പണിത് വെച്ച് പിന്നെ തിരിച്ച് ആ ട്രേ കൊണ്ട് സ്ക്രൂ ഇട്ട് മുറുക്കി അമ്മാതിരി എന്തൊക്കെയോ ആണെന്നാണ് ഇവന്മാർ വിചാരിച്ച് വെച്ചിരിക്കണതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇതൊന്നും അല്ല അവിടെ നടന്നിരിക്കുന്നത്. നോർമലി അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്ന ഇഞ്ചുറി വലുതാണെന്നുള്ളത് ഈ പറയുന്ന എക്സ്റേ റിപ്പോർട്ട്, എക്സ്റേയുടെ ഫിലിം നമ്മൾ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ട് കണ്ടാൽ തന്നെ അറിയാം, മെഡിക്കൽ പ്രൊഫഷനിലുള്ള ഒരാൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത് നല്ലൊരു വലിയ ഇഞ്ചുറി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ ഇഞ്ചുറിയിൽ ക്ലോ ഇപ്പോൾ ഇതുപോലെ ക്ലോസ് റിഡക്ഷൻ സർജറിയോ അല്ലെങ്കിൽ എൻഡോസ്കോപ്പിക് മെഷീൻ ഇറക്കിക്കൊണ്ടുള്ള സർജറിയോ അങ്ങനെ ഒരു വേ ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു മുറിവോ ഒരു പോറൽ പോലും ഇല്ലാണ്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞ് ഈ പൊതിഞ്ഞ് കെട്ടി വെക്കുന്നത് ഗോസ് വെച്ചിട്ട് ചെയ്യുന്നത് പിന്നീട് ആ വലിച്ചിട്ടിരിക്കുന്ന പ്രഷർ കൊടുത്ത് അല്ലെങ്കിൽ ആ നോസ്ട്രിൽ ഉപയോഗിച്ച് ആ ഡോക്ടർ നേരെ ആക്കിയിരിക്കുന്ന ഭാഗം പിന്നെയും ഡീവിയേറ്റ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് അങ്ങനെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ദിവസം വരെ വെക്കും, ചിലപ്പോൾ ഒരാ ഒരാഴ്ച വരെയൊക്കെ അത് വെച്ചെന്നിരിക്കും. അതിനപ്പുറത്തേക്ക് ഇവർ പറയുന്നത് പോലെ വെട്ടിക്കീറി മറ്റേ മീശയും മൊത്തം ഷേവ് ചെയ്ത് തലയുടെയൊക്കെ മേജർ സർജറീസ് കള്ളൊന്നും പൊളിച്ചിട്ട് ചെയ്യണ സർജറിയൊന്നും അല്ല അദ്ദേഹത്തിന് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്ന ഇഞ്ചുറി ചെറുതുമല്ല. അത് പ്രത്യേകിച്ച് ചേട്ടൻ പറഞ്ഞ പോലെ ഇതുണ്ടായിരിക്കുന്ന ഒരു എം പിക്ക് നേരെയാണ്.
തീർച്ചയായിട്ടും
അത് വെറുമൊരു ലാത്തി ചാർജ് എന്നുള്ള രീതിയിൽ കാണാൻ പറ്റില്ല. അതിനപ്പുറത്തേക്കുള്ള അതെ നിയമത്തിന്റെ പ്രത്യാഘാതങ്ങൾ വരാൻ പോകുന്നത് വളരെ വലുതായിരിക്കും.
ഇവരുടെ ഒരു എം പിക്കാണ് കിട്ടിയെങ്കിൽ എന്തായിരുന്നു? തീർച്ചയായിട്ടും മെമ്പർ ഓഫ് പാർലമെന്റ് ആണ്. അവിടെ സ്പീക്കർക്ക് ഓം ബിർളയ്ക്ക് കത്തൊക്കെ പോയി കഴിഞ്ഞു.
അതെ അതെ സ്പീക്കർക്ക് കത്ത് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തീഹാർ ജയിലിലേക്ക് നേരിട്ട് പുള്ളിക്കാരന് വിധിക്കാൻ പറ്റും.
ഇത്
അപ്പീൽ പോലും പോകാൻ പറ്റില്ല ഒരാഴ്ച വരെ.
തീർച്ചയായിട്ടും അത് ഏത് പോലീസുകാരനാണെന്ന് പോലീസിന് കേസ് ഒറ്റി കൊടുക്കും. കാര്യം അവർ പേടിക്കുന്നുണ്ട്.
അല്ല, പോലീസുകാർ ഇപ്പോൾ ഇത് വിഷ്വൽ മീഡിയയുടെ ഒക്കെ കാലമല്ലേ ചേട്ടാ, ഇതിപ്പോൾ ആരാ തല്ലിയെന്നും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
അതെ, പോലീസ് പേടിച്ചു. പോലീസ് പേടിച്ചുകൊണ്ടാണ് അതായത് പിന്നെ കെ സി വേണുഗോപാലിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും അവർ പേടിച്ചിരിക്കുകയാണ്. ബൈജു എന്ന പോലീസ് ഓഫീസറാണ് ഈ പറഞ്ഞത്. പിന്നെ ഒരു സുനിൽകുമാർ എന്ന് പറയുന്ന ഒരു ഓഫീസറെ നേരെയും പറയുന്നുണ്ട്, സൂക്ഷിച്ചോ എന്ന് പറയുന്നുണ്ട്.
എന്തായാലും ഈ പറയുന്ന പോലെ ഇവര് നമ്മുടെ സഖാക്കൾക്ക് സർജറി ചെയ്തൊക്കെ നല്ല ഡോക്ടേഴ്സിനെ പോലും ഞെട്ടിക്കുന്ന സർജറി ചെയ്ത് പരിചയമുള്ള ആൾക്കാരാണ് നമ്മുടെ സഖാക്കള്.
അല്ല, ഐശ്വര്യ പറഞ്ഞ പോലെ ഇവരുടെ ഇടയിൽ ഒരുപാട് സഖാക്കളുണ്ട്, ഇവരുടെ ഇടയിൽ ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്. എന്തുകൊണ്ട് ഇവർ ഇത്രയും വലിയ വലിയ വാചകം അടിക്കുന്നവർക്കൊരു കൺസൾട്ടെങ്കിലും നടത്തിയിട്ട് പറയാത്തത്? ഇത് ജനം കാണുന്നതല്ലേ, ചുമ്മാ
ഉറപ്പായിട്ടും.
ഇത് നേസൽ ബോൺ സർജറി എന്നൊക്കെ പറയുന്നത് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ പോലും അറിയാവുന്നത് ഈ മെഡിക്കൽ പ്രൊഫഷൻ ആവണമെന്ന് പോലും ഇല്ല.
മണ്ടത്തരം അടിക്കുക. ഇവരാദ്യം പറഞ്ഞു രക്തമല്ല മഷിക്കുപ്പിയില്.
അല്ല, ഇവർ നടത്തിയിരിക്കുന്ന സർജറികളൊക്കെ വലുതാണല്ലോ കേട്ടോ. ടി പിനെ അമ്പത്തൊന്ന് വെട്ട് വെട്ടിയതാണെങ്കിലും ഷുഹൈബിനെ ആണെങ്കിലും ഈ പറയുന്ന പോലെ ഷുക്കൂറിനെ ആണെങ്കിലും ഷുഹൈബിൻ്റെ ഒക്കെ എന്ത് എന്ത് രീതിയിൽ ആ കാലിൽ വെട്ടി ഞരമ്പ് വലിച്ചെടുത്ത് ചോര ഊറ്റിക്കളഞ്ഞ് കൊല്ലുക ചെയ്തത്. അതുപോലെ തന്നെ ഷുക്കൂറിനെ കൊന്നതും ഇത് ഇതുപോലെ തന്നെ പൈശാചികമായിട്ടാണ് കൊന്നത്. അമ്പത്തൊന്ന് വെട്ട് വെട്ടിയത് ഇതൊന്നും ഇവർ ഷേവ് ചെയ്യാണ്ട് നടത്തിയ വലിയ വലിയ സർജറികളാണ്. അപ്പോൾ അങ്ങനത്തെ സർജറികൾ നടത്തിയിട്ടുള്ള ഈ ടീംസിന് നേസൽ ബോൺ സർജറി എന്നൊക്കെ പറയുന്നത് അവർക്ക് സിമ്പിളായിരിക്കും.
ആ പെരിയ ഇരട്ടക്കൊലയൊക്കെയോ അതൊക്കെ എന്താ?
അതെ, അപ്പോൾ അതുപോലെയുള്ള വലിയ വലിയ സർജറികൾ നടത്തിയ ആൾക്കാർ ഇവരുടെ കൂട്ടത്തിലുണ്ടല്ലോ. അപ്പോൾ ഇവർക്ക് ഇതൊന്നും വലിയ കാര്യമായിട്ട് തോന്നില്ല. പക്ഷെ ഒരു എം പിക്ക് നേരെ നടന്നിരിക്കുന്നത് നേസൽ ബോൺ
പക്ഷെ എന്തും അങ്ങ് പറഞ്ഞ് അടച്ചാക്ഷേപിക്കുക എന്നുള്ളതിൽ അവർക്കൊരു മാറ്റം. ഇന്നൊരു വിശദീകരണ യോഗം എന്നൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അല്ല അല്ല കുറച്ച് ഉളുപ്പുണ്ടെങ്കിൽ ഇമാതിരി ഈ ചേട്ടൻ പറഞ്ഞ പോലെ അജ്ഞതയാണ്, അല്പജ്ഞാനമാണ്.
അജ്ഞതയാണെങ്കിൽ അത് അജ്ഞതയാണോ അത് അറിയാമെന്നുള്ള അല്പജ്ഞാനമാണ്. അജ്ഞതയല്ല, അല്പജ്ഞാനമാണ്. എന്തൊക്കെയോ അറിയാമെന്നുള്ള.
വെച്ചിട്ട് എന്തും ന്യായീകരിച്ച് മെഴുകാം എന്നുള്ള രീതിയിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുപോയത്.
തീർച്ചയായിട്ടും ശരിക്കും അപലപിക്കേണ്ടത് തന്നെയാണ്. ഇത് അവർ പറഞ്ഞുവെങ്കിൽ അത് അറിയാവുന്നവർ ഡിസ്കസ് ചെയ്തിട്ട് പറയേണ്ടതായിരുന്നു.
നേരത്തെ K K Rama M L എയുടെ കൈ ഒടിഞ്ഞ സമയത്തും ഇതുപോലെ മറ്റേ കയ്യിലൊക്കെ കെട്ടിപ്പുറത്തെ കൈ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മാതിരി കുറേ വൃത്തികേട് പറഞ്ഞ് നടന്ന ആൾക്കാരാണ് നമ്മുടെ.
അല്ല, അതൊന്നും ഇനി വിലപ്പോവില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ പുറകെ പോകുന്ന അന്തംകമ്മിക്കാലമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ആരും കൂടെ പോകാനുള്ള സാധ്യതയൊന്നുമില്ല. ഇവർ തന്നെ ഇത് ചീഞ്ഞു നാറുന്ന രീതിയിലേക്കാണ് ഈ പ്രസ്താവന.
അല്ല, ഇത് എന്തുകൊണ്ടും തിരിച്ചടിച്ചു. സംഭവം എന്തായാലും തിരിച്ചടിച്ചു.
അതെ.